ഞങ്ങൾക്ക് നാടിനെ മുഴുവൻ നന്നാക്കണമെന്നുള്ള ഒറ്റ ഉദ്ദേശവുമില്ല. പക്ഷേ വിദ്യാർത്ഥി യുവജനങ്ങൾ അവരാണ് നാളെയുടെ നാടിന്റെ വാഗ്ദാനം. തീർച്ചയായിട്ടും അവരുടെ മനസ്സിലേക്ക് ഇതിന്റെ ഒരു വെളിച്ചം, ഒരു തെളിച്ചം ഞങ്ങൾക്ക് എത്തിക്കാൻ കഴിഞ്ഞാൽ. പ്രിയമുള്ള വാളകത്തിലെ നല്ലവരായ നാട്ടുകാരെ, പ്രിയ വ്യാപാരി സുഹൃത്തുക്കളെ, അതോടൊപ്പം തന്നെ പ്രിയപ്പെട്ട ഓട്ടോ തൊഴിലാളികളെ, kottarakkara ആശ്രയം ജില്ലാ സാമൂഹ്യനീതി ഓഫീസും ജില്ലാ ഭരണകൂടവും സംയുക്തമായി നടത്തുന്ന ലഹരി വിരുദ്ധ ബോധവൽക്കരണ യജ്ഞം മെയ് മാസം 31-ാം തീയതി ആരംഭിച്ച് ഏകദേശം 50 ദിവസം പൂർത്തിയായി ഇന്ന് 54-ാമത്തെ ദിവസത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ജില്ലയിലെ വിവിധ സ്കൂളുകളിലും കോളേജുകളിലുമെല്ലാം ലഹരി എത്രത്തോളം നമ്മുടെ സമൂഹത്തെ ഇല്ലാതാക്കുന്നു, നമ്മുടെ വിദ്യാർത്ഥികളെയും യുവജനങ്ങളെയും നമ്മുടെ കുടുംബത്തെയും ഇല്ലാതാക്കുന്നു എന്നുള്ള ദുഃഖമായിട്ടുള്ള സത്യം അത് വിളിച്ചറിയിച്ച് ഞങ്ങളിതാ എവിടെ എത്തിയിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഇന്ന് നമ്മുടെ സമൂഹത്തെ വല്ലാതെ ബാധിച്ചിരിക്കുകയാണ് മദ്യവും മയക്കുമരുന്നുകളും എല്ലാം തന്നെ. ഒട്ടനവധി കുടുംബങ്ങളുടെ കണ്ണീർ ദിനംപ്രതി വീണുകൊണ്ടിരിക്കുകയാണ്. ഒട്ടനവധി ആളുകൾ ആത്മഹത്യയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ഇതിനെതിരെ ശ്രീ കലയപുരം ജോസ് സാറിന്റെ നേതൃത്വത്തിലുള്ള ആശ്രയ പ്രസ്ഥാനം ഏറ്റെടുത്തൊരു ദൗത്യമാണ് ലഹരി വിമുക്ത സമൂഹം എന്നത്. പലരും ചോദിക്കാറുണ്ട്, ഇത് പറഞ്ഞതുകൊണ്ട് നാട് നന്നാകുമോ എന്ന്. ഞങ്ങൾക്ക് നാടിനെ മുഴുവൻ നന്നാക്കണമെന്നുള്ള ഒറ്റ ഉദ്ദേശവുമില്ല. പക്ഷേ വിദ്യാർത്ഥി യുവജനങ്ങൾ അവരാണ് നാളെയുടെ നാടിന്റെ വാഗ്ദാനം. തീർച്ചയായിട്ടും അവരുടെ മനസ്സിലേക്ക് ഇതിന്റെ ഒരു വെളിച്ചം, ഒരു തെളിച്ചം ഞങ്ങൾക്ക് എത്തിക്കാൻ കഴിഞ്ഞാൽ അതിലൂടെ ഞങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും ഈ ലഹരി ഉപയോഗിക്കില്ല, ഞങ്ങളുടെ ജീവിതമാണ് ലഹരി എന്ന ഒരു തീരുമാനമെടുക്കാൻ ആ വിദ്യാർത്ഥികൾക്ക്, ആ കുട്ടികൾക്ക് കഴിഞ്ഞാൽ ഞങ്ങളുടെ ഈ പരിപാടി വിജയിച്ചു. ഒട്ടനവധി ആളുകൾ, ആശ്രയ പ്രസ്ഥാനം എല്ലാവർക്കും അറിയാം, കഴിഞ്ഞ 30 വർഷമായി kottarakkara യിൽ കലയപുരം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന പ്രസ്ഥാനം ഏകദേശം 1000-ലധികം അശരണർക്ക് അന്നവും അഭയവും നൽകി വരുന്നു. ആശ്രയ സങ്കേതത്തിലെത്തുന്ന ഏകദേശം 70% ആളുകളും തങ്ങളുടെ നല്ല കാലത്ത് ജീവിതത്തിൽ മദ്യവും മയക്കുമരുന്നുകളും ഉപയോഗിച്ച് വീട്ടിനും നാടിനും വേണ്ടാത്തവരായി തെരുവോരങ്ങളിൽ എത്തുമ്പോൾ അവിടെ നിന്നും പോലീസുകാരോ ജനപ്രതിനിധികളോ ഏറ്റെടുത്ത് ആശ്രയിൽ എത്തിക്കുകയാണ്. ഈ കഴിഞ്ഞ ദിവസം ഈ വാളകത്ത് നിന്ന് ഒരാളിനെ കൊണ്ടുപോയിരുന്നു. ഒരു 30 വയസ്സുള്ള പയ്യൻ, വയലന്റ് ആയിരുന്നു. അപ്പൊ അയാളുടെ ഹിസ്റ്ററി എടുത്ത് നോക്കിയപ്പോൾ അറിയാൻ കഴിഞ്ഞത് +2 വരെ പഠിച്ചിരുന്ന ഒരു പയ്യനാണ്. പക്ഷേ കൂട്ടുകെട്ടുകളിൽപ്പെട്ട് ലഹരിയുടെ അടിമയായി മാറി അവസാനം വീട് മുഴുവൻ ഉപദ്രവിക്കുക, വീട്ടിലെ സാധനങ്ങളെല്ലാം തല്ലി തകർക്കുകയും പാരന്റ്സിനെ ഉൾപ്പെടെ ഉപദ്രവിക്കുകയും ചെയ്യുന്ന സ്ഥിതിവിശേഷത്തിലേക്ക് എത്തിക്കഴിഞ്ഞു. തീർച്ചയായിട്ടും ഇതിനെതിരെ പോരാടാൻ നമ്മുടെ സമൂഹം മറന്നുപോയാൽ കേരളം ദൈവത്തിന്റെ സ്വന്തം നാടാണെന്ന് നമ്മൾ വലിയ രീതിയിൽ കൊട്ടിഘോഷിക്കാറുണ്ട്. പക്ഷേ ഭ്രാന്തന്മാരുടെ നാടായി മാറിക്കൊണ്ടിരിക്കുകയാണ് അധികം വൈകാതെ തന്നെ. കാരണം സങ്കേതത്തിലെ അതേപോലെയുള്ള ഒട്ടനവധി ആളുകൾ നമ്മൾ കാണാൻ കഴിയും. ഒത്തിരി കഥനകഥകളാണ് ഞങ്ങൾക്ക് ദിനം പ്രതി കേൾക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആശ്രയയുടെ ജനറൽ സെക്രട്ടറി ശ്രീ കലയപുരം ജോസാറിന്റെ ഒരു സ്വപ്നം, മദ്യവും മയക്കുമരുന്നുകളും ഒഴുകാത്ത ഈ ദൈവത്തിന്റെ നല്ല നാട്, അത് നല്ല നാടായിട്ട് തിരിച്ചു വരണമെന്നുള്ളൊരു ആഗ്രഹം. തീർച്ചയായിട്ടും അതിന് കഴിയുമെന്ന് ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്. ഇന്ന് രാവിലെ 4 സ്കൂളുകളിൽ കഴിഞ്ഞിട്ടാണ് ഇന്ന് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ നാട്ടിലെ എല്ലാവരും ഇവിടെ നിന്ന് കാണുന്ന പരിപാടികൾ കണ്ട് അതിൽ നിന്നും കിട്ടുന്ന സന്ദേശം ജീവിതത്തിന്റെ അവസാന ശ്വാസം വരെയും കൊണ്ടുപോകണം. ഒരിക്കൽ പോലും നമ്മുടെ തലമുറകളെ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്ന ലഹരിക്കെതിരെ വെറുതെ ഇരിക്കില്ല, അതിനെതിരെ പടപൊരുത്തുമെന്ന് നിശ്ചയദാർഢ്യത്തോടുകൂടി ഞങ്ങളുടെ നാടകം ആരംഭിക്കുകയാണ്.